എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് ലൈവിലേക്ക് സ്വാഗതം. വീഴല്ലേ? ലച്ചുസേ, ലച്ചുസേ, വാ, ഓഫാക്കി വെച്ചിട്ട് വാ. ഉം. ഉം. മോളെ, ഇങ്ങ് വന്നേ, ഇവിടെ ഒരു വണ്ട്. ഇങ്ങ് വന്നേ, ആ വണ്ടിനെ തോണ്ടി കളഞ്ഞേ. അതാ അവിടെ ഒരു വണ്ട്. ചൂലെടുത്താ തോണ്ടി കള. ആ കൂളറിന്റെ അടുത്തേക്ക് പോയി, കൂളറിന്റെ അടുത്തേക്ക്.
ആൾക്കാരെന്നോ?
ആരുമില്ല മോനെ, ലൈവിൽ നമ്മൾ മാത്രം. കൂട്ടുകാരെ, ഞങ്ങളെ ലൈവിലേക്ക് വരൂ. ഹായ് ചേച്ചി. അനിയാസ് കുട്ടി കോർണർ, അനന്യാസ് അനന്യ കുട്ടി കോർണർ. ഹായ് മോളെ. ഹായ്, സുഖാണോ? എല്ലാവരും സുഖമായിരിക്കുന്നു.
ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു, ഹാപ്പി ആയിരിക്കുന്നു. Anil Mukkam hi. Hi hi Anil. സുഖം സുഖമാണോ? സുഖം സുഖമാണോ എന്ന് ചോദിച്ചാൽ ചെറുതായിട്ട് ജലദോഷമുണ്ട്, പരിക്കാനുള്ള ചെറിയ ചെറിയ സാധ്യതകളൊക്കെ ഉണ്ട്.
ഹലോ.
ഹലോ. ഞങ്ങളുടെ ഈ കൊച്ചു ചാനലിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് സപ്പോർട്ടൊക്കെ ചെയ്യണേ. ഞങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി കേട്ടോ. എവിടെയാ നാട്ടിൽ? ഞങ്ങൾ കരിയാത്തുംപാറ കക്കയം. സുരേഷ് കേസ് ഉണ്ണി ഉറങ്ങി ഉറങ്ങിയില്ലല്ലോ. ചെറുത് ഇടയ്ക്ക് വഴക്കുണ്ടാക്കും. അന്നേരം ഈ ലൈവിൽ അങ്ങനെ ഒന്നും ഇരിക്കാൻ പറ്റൂല. വഴക്കുണ്ടാക്കുമ്പോഴേക്കും പിന്നെ ഓഫാക്കിയിട്ട് പോകണം. വാശി പിടിച്ച് കരയുന്നോണ്ട് ഭയങ്കര കച്ചറയാ. പാലാമൂട്ടിൽ പ്ലംബിംഗ് ഇലക്ട്രിക്സ് ത്രീ പാലാമൂട്ടിൽ. ഞാൻ പുതിയ ആളാണ്. ഓ ആയിക്കോട്ടെ, പുതിയ ആൾക്കാർക്ക് സ്വാഗതം ഞങ്ങളുടെ ചാനലിലേക്ക്. ഞാൻ സബ് ചെയ്തു. Okay, thank you. എല്ലാവരും സബ് ചെയ്യണേ, ഞങ്ങൾ പുതിയ ചാനലാണേ, അതുകൊണ്ട് എല്ലാവരും സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അനിൽ ഹായ്. അനിൽ മുക്കം. ഞാനും ഞങ്ങൾ തിരിച്ചും സബ് ചെയ്യാം കേട്ടോ. അനിൽ മുക്കം. പിന്നെ എല്ലായിടത്തും മഴയുണ്ടോ? ഞങ്ങളിവിടെ കക്കയം ഏരിയ ആയതുകൊണ്ട് ഇവിടെ എപ്പോഴും മഴയായിരിക്കും. ഇന്ന് ഒരു ചെറിയ തോർ തോർച്ചയൊക്കെ ഉണ്ടായിരുന്നു. വീട് എവിടെയാണ്? വീട് കരിയാത്തുംപാറ കക്കയം. പനിയുണ്ടോ? ഉച്ചയ്ക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. പനി പനി പിടിച്ച് ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നു ചെറുതായിട്ട്. ഇപ്പം അതിച്ചിരി കൂടിക്കൂടി വരുന്നുണ്ട്. ഇപ്പം എനിക്ക് കണ്ണൊക്കെ ഒരുമാതിരിയായി വരുന്നുണ്ട്. ഞാൻ ഈ ലൈവ് ഓണാക്കുമ്പോഴേക്കും ചെറുത് ഇവിടെ കച്ചറുണ്ട്, അലമ്പ്. അലമ്പെന്ന് പറഞ്ഞാൽ കാറിങ്ങോട്ട് പൊളിക്കും, ചീവിട് കാറുന്ന പോലെ. പിന്നെ ഞാനത് ഓഫാക്കി പോകേണ്ട വരും. വീട് എവിടെയാണ്? വീട് കരിയാത്തുംപാറ കക്കയം. കക്കയം ഡാമൊക്കെ അറിയോ? ഇപ്പം നാളെ ആകുമ്പോഴേക്കും ഞാൻ സൈഡ് ആവുമെന്നാണ് തോന്നുന്നത്. അത്ര വയ്യണ്ടായി. നിങ്ങളെല്ലാവരും സേഫായിരിക്കുന്നോ? മഴയൊക്കെ ആയതുകൊണ്ട് ചോദിച്ചാട്ടോ. അത് കണ്ടോ കുഞ്ഞ് ഏറ്റ് ഇത് ഈ കുരുപ്പാണ് വഴക്കുണ്ടാക്കുന്നത്. ഈ ആ ഒരു ഹായ് കൊടുത്തേ, ഒരു ടാറ്റ കൊടുത്തേ, ടാറ്റ. ഒരു ഉമ്മത്തേ, ഉമ്മത്തേ, ഒരു ഉമ്മത്തടി ചുന്തിരല്ലേ, ഒരു ഉമ്മത്തര് ഉമ്മാ പഞ്ഞി ഉമ്മത്തര് ആ ഉമ്മ ആ ടാറ്റ.
അതാരാ ഇത്? ചേട്ടന്മാരാണോ ചേച്ചിമാരാണോ അതാ അങ്കിളുമാരാണോ ആരാണ് ചോദിച്ചു നോക്കിക്കാൻ ഒരു പൊന്ന്. ഞാൻ കൊല്ലം, നാളെ തിരിച്ചു വരണേ. ഓക്കെ, നാളെ തിരിച്ചു വരാം. പുളിമൂട്ടിൽ പ്ലംബിംഗ് ആൻഡ് ഇലക്ട്രിക്കൽസ് ഞങ്ങളുടെ ഇവിടെ ഉണ്ടല്ലോ പുളിമൂട്ടിൽസൊക്കെ. അല്ല അല്ല, ആരാ ഇങ്ങനെയൊക്കെ പയ്യന്നേന്ന് ഞാൻ ചോദിക്കുക. ആ ഇതൊക്കെ ഏത് ചേട്ടന്മാരും ചേച്ചിമാരാണോ ഒന്ന് ചോദിച്ചു നോക്കിച്ച്. ആ അതാരാന്ന് ചോദിച്ചു നോക്കിച്ച്. ആ ചേട്ടയാണോ എന്ന് ചോദിച്ചു. നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അല്ല എന്തൊക്കെയോ പറയൂട്ടോ. ആ മാമനൊന്നും അല്ല അത്. അല്ലണ്ടേ ചുണ്ടരേ, അച്ഛയല്ല, അച്ഛയല്ല അത്, അത് ഏഴോ ഒരു ചേട്ടയാ. അച്ഛയാണോ? അച്ഛയല്ലടാ, അച്ഛയാണോ? കുഞ്ഞിന്റെ അച്ഛയല്ലല്ലോ അത്. അച്ഛയല്ല. കുലു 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 കുലു. ഹായ് കുഞ്ഞിക്കൂറുമ്പി. ആ കുഞ്ഞിനെ ഏതാ വിളിച്ചില്ല ഒരു മാമനിതാ. ഈ ചിമിട്ട് അങ്ങോട്ട് പാട്ട് പാടാൻ തുടങ്ങിയാൽ പിന്നെ എൻ്റെ പൊന്നെ ഒന്നിനും സമ്മതിക്കുകയില്ല. കുറച്ച് നേരമൊക്കെ ലൈവിലിരിക്കും, എന്നിട്ട് പോവുക. ഹലോ പഞ്ഞി. അവിടെ നമ്മുടെ കുഞ്ഞാണിതല്ലേ? ശുണ്ടരാണ് ശുണ്ടര. നമ്മുടെ ശുണ്ടര ആരാ? ഞാന്. അവിടെ കുഞ്ഞിനെ മാമന്മാര് ചോദിച്ചിട്ടുണ്ടല്ലോ. നമ്മുടെ കുഞ്ഞിവിടെ ഉണ്ടെന്ന്. പഞ്ഞി പഞ്ഞി ഒരു ടാറ്റ തരേ, ടാറ്റ തരടാ. പാവല്ല അവര്. ഇല്ല, ഇപ്പൊ കുറച്ചേരൊക്കെ ഇങ്ങനെ ഇരിക്കും. കുറച്ച് കഴിയുമ്പോൾ ഇപ്പൊ തുടങ്ങും അലമ്പ്. അമ്മ അമ്മ ഫോൺ എടുക്കുന്ന കാണുമ്പോൾ കച്ചറ തുടങ്ങും. ആ തുടങ്ങി തുടങ്ങി തുടങ്ങി. ആ അമ്മേ അമ്മ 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 അച്ഛേ അമ്മേ അച്ഛാ. പോയി ഇപ്പൊ ഓടി വരും കുറച്ച് കഴിയുമ്പോഴേക്കും. സുരേഷ് കേസ് എന്ത് ചെയ്യുന്നു? ജോലി ചെയ്യുവാണോ അതോ പഠിക്കുവാണോ? എവിടെയാ വീട്? എവിടെയാ? കക്കയം ഡാം കേട്ടിട്ടുണ്ട്.
Kakkayam ഡാമിന് കക്കയത്തേക്ക് ഞങ്ങൾ പോകണ്ട, കരിയാത്തുംപാറ എന്ന് പറയും. ഇവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകാർ വരുന്നുണ്ട് ഇവിടെ. അശോക് ഏ ഹായ് അശോക്. കുഞ്ഞാവേ, ലച്ചുസേ, അതാ അങ്കിള് വന്നു. അശോക്, അശോക് എന്ന് പറഞ്ഞ അങ്കിള് വന്നു. വാ, അശോക് എന്ന് പറഞ്ഞ അങ്കിള് വന്നു.
ഹലോ.
ഹലോ. ആ ഇല്ല ഇല്ല, ഇവര് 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 ആ അശോക് മാമനോട് ഇവിടെ ഒരു ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ട് അല്ലേ? Hi hi Ashok, how are you? Red കുഞ്ഞാ, കുഞ്ഞാ, ലച്ചുസേ, ലച്ചുസേ, ഇങ്ങ് വാ. Yeah, fine. Okay. Are you happy? ആ മാമൻ കോച്ചിനെ ചോദിക്കണ്ട റെഡ് റെഡ് ബേബി ഹലോ എന്ന്.
ഹലോ.
എം പറ.
Hmm?
I don't know Malayalam. Okay. Oh, you don't know Malayalam? We don't know Kannada.
Amma,
Oh, ആ
You don't know, you know English?
ആ ಕನ್ನಡ ಗೊತ್ತಿಲ್ಲ ഞങ്ങൾക്ക്, ಕನ್ನಡ ಗೊತ್ತಿಲ್ಲ. ಚೆನ್ನ ಚೆನ್ನಾಗಿದೆಯಾ? ಅಲ್ಲ ಕುഞ്ഞ, ಚೆನ್ನಾಗಿದೆಯಾ? ಕನ್ನಡയിൽ ಚೆನ್ನಾಗಿದೆಯಾന്ന് ചോദിക്കും. ಚೆನ್ನಾಗಿದೆಯಾണോ ಚೆನ್ನಾಗಿದೆಯಾണോ?
Shiju Shiju image ಗೊತ್ತುಂದ ನಿಂಗೆ ಗೊತ್ತುಂದ? മലയാളം മാത്രം ಗೊತ್ತು. ನಾನು fine, good. Shiju Shiju, hi Shiju, are you okay Shiju? Shiju സേഫായിരിക്കുന്നോ? മഴയൊക്കെയല്ലേ, അതുകൊണ്ട് ചോദിച്ചാണേ. Ashok, are you married? You have a baby? ഉത്ത ഐന്ദ ഉത്ത എന്താ? I don't know. I don't know Kannada. ചേച്ചി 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 ഹായ് പറഞ്ഞി. മാമ ഹായ് പറ. ടാറ്റ ഒത്തേ, ടാറ്റ ഒത്താറ് മാമന്. ഇന്ന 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 മാമ ഇന്ന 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 വിച്ച് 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 ഇന്ന വിച്ച് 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 ഇന്ന എന്റെ കുഞ്ഞിനെ വിച്ച് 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 എന്റെ കുഞ്ഞിനെ വിച്ച് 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 ഇനി കുഞ്ഞിനാണ്ടി കുഞ്ഞാണ് എന്റെ കുഞ്ഞ്. Ashok, are you working? I am not feeling well, Ashok. Fever is coming. Cough, cough, fever, headache. Ashok, are you there? Kakka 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 kakka. എല്ലാരോടും ഹായ് പഞ്ഞി. Hi hi.
Ashwak, are you going? Where are you? Are you there? രാരീരം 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 രാരീരം. അത് നോക്ക് മോനെ, പല്ലി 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 നോക്ക് മോനെ, പല്ലി പല്ലി എന്തിയേ എന്തിയേ പല്ലി? മോനെ ചുറ്റുമനെ ആരുമില്ലല്ലോ ഞങ്ങളുടെ ലൈവില്. ഹലോ കൂട്ടുകാരെ, ഒരു പാട്ട് പാടിക്കൊടുത്തേ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു പാട്ട് പാടി കൊടുത്തേ. പാട് പാട് മോനെ, പാട്. അയ്യോ അയ്യോ അയ്യോ, സ്നേഹം സ്നേഹം കണ്ടോ, എന്നെ സ്നേഹിച്ചിനാണ്, എന്നെ സ്നേഹിച്ച ഉമ്മ തന്നെ, അമ്മച്ചിനും ഉമ്മച്ചി. അയ്യോ, ഒരു ഉമ്മ തന്നെ, ഒരു ഉമ്മ താരോ. സ്നേഹിച്ച് അമ്മേനെ ഒന്ന് സ്നേഹിച്ച് അമ്മ ഇവിടെ. ആ ഒന്നൊരു സ്നേഹിച്ച്. അയ്യോ സ്നേഹിക്കുവാനെ സ്നേഹിക്കുവാനെ ഓണ്ടോ അമ്മ സ്നേഹിച്ചോ? ആ ഒന്നൂടെ.
അയ്യോ അമ്പോ അമ്പോ. കണ്ടോ? അയ്യോ അയ്യോ, കടിച്ചു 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 കടിച്ചു. കടിച്ചു. ഉം കടിച്ചു കുഞ്ഞ് കടിച്ചു കണ്ടോ? ആ കടിച്ചു. അമ്മേനെ കടിച്ചു, കുഞ്ഞിനെ കടിച്ചില്ലേ? അവന് പൊന്നിനെ കടിച്ചില്ലേ? അയ്യോ തല്ലല്ലേ, അയ്യോ തല്ലിക്കൊല്ലുന്നേ. നീ തരുവോടാ? ഒരു ഉമ്മ തരുവോ? എന്നതത് വായിക്കൊണ്ട് ഏതത്? എൻ്റെ അമ്മ. സ്നേഹം സ്നേഹം സ്നേഹമാണേ അമ്മ. രാരീരം രാരീരം രാരാരം രാരീ രാരീ രാരാ. പോവണോ? വാവാൻ വെച്ച കുഞ്ഞു വാവാൻ വെച്ച് എങ്ങനെ വാവാൻ വെക്കുന്നേ? ഏ കുഞ്ഞെങ്ങനെ വാവാൻ വെക്കുന്നേ? എന്നാൽ ഓക്കെ, ബൈ ബൈ. ടാറ്റ ഒത്തേ, ടാറ്റ ബൈ ബൈ പറ, ടാറ്റ പറ, ടാറ്റ. ആ ടാറ്റ ഒത്തേ, ടാറ്റ ഓട്, ടാറ്റ ആ ടാറ്റ പറ. ഓ ഒരു ടാറ്റ ഒത്താറോ? ആ ആ ഓ ലോ എല്ലാവർക്കും ടാറ്റ ടാറ്റ ടാറ്റ. ഉമ്മ അയ്യോ ഉമ്മ പറഞ്ഞു.
ബൈ ബൈ കേട്ടോ. ഉം.
Mama, mama,
ഉം. ആ.
mama,
ഉം. ഉം.
mama.